ഹലോ, Malappuram റവന്യൂ ജില്ലാ കലോത്സവത്തിൽ കുട്ടികൾ അവതരിപ്പിച്ച ഒരു നാടകത്തെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. Veerannattyam എന്നാണ് ആ നാടകത്തിന്റെ പേര്. ആ നാടകത്തിന്റെ ഇതിവൃത്തം അല്ല, കുട്ടികൾ അവതരിപ്പിച്ചത് Mahabharata–ത്തിലെയും Ramayana–ത്തിലെയും കഥാപാത്രങ്ങളെ വളരെ മോശമായ രീതിയിൽ നിന്ദിക്കുകയും പരിഹസിക്കുകയുമാണ് ചെയ്തിരിക്കുന്നത്. നാടകം കണ്ട വിധികർത്താക്കൾ ഒന്നാം സമ്മാനം തന്നെ ആ നാടകത്തിന് കൊടുക്കുകയും ചെയ്തു. ഇനി നമുക്ക് ഒന്നാം സമ്മാനം നേടിയ ആ നാടകത്തിലെ ചില രംഗങ്ങൾ കണ്ടിട്ട് വരാം.
തെറ്റല്ലേ ഇയാൾ ചെയ്തുള്ളൂ? മുക്കും മുലയും മറിച്ചെടുത്ത ഈ നൂറ്റാണ്ടിലും എത്ര പേരാണ്
ഇതിഹാസ കഥാപാത്രമായ ഗാന്ധാരിയെയും ഊർമിളയെയും വളരെ മോശമായ രീതിയിലാണ് കുട്ടികൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ അവസരത്തിൽ ഞാൻ ഒരു കാര്യം നിങ്ങളോട് പറയുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ സ്കൂൾ കലോത്സവത്തിൽ ഒരു നാടകം ചില കുട്ടികൾ അവതരിപ്പിച്ചിരുന്നു. ആ നാടകത്തിന്റെ പേര് കിതാബ് എന്നാണ്. ആ നാടകത്തിനും ഒരുപാട് വിമർശനങ്ങൾ വന്നു, ഒരുപാട് സംഘടനകൾ ആ നാടകത്തെ എതിർത്തു. അവസാനം നിക്കക്കളി ഇല്ലാണ്ട് ആ നാടകം പിൻവലിക്കാനുണ്ടായത്. ആ നാടകം ഏതാണെന്നല്ലേ, കിതാബ് എന്നാണ് ആ നാടകത്തിന്റെ പേര്. അതിലെ ഇതിവൃത്തം എന്താണെന്നോ നമുക്ക് കണ്ടിട്ട് വരാം.
ഞമ്മക്ക് വെള്ളിയാഴ്ച ജുമാക്ക് പള്ളി കയറി ബാങ്ക് കൊടുക്കണം. എടീ സായിന, ഈ ദുനിയാവില് ഇന്നേ വരെ ഏതെങ്കിലും ഒരു പെണ്ണ് പള്ളി കയറി ബാങ്ക് കൊടുത്തുക്കണോ? അതൊന്നും ഞമ്മക്കറിയില്ല. ഞമ്മക്ക് ബാങ്ക് കൊടുക്കണം. സായിന, ഇജ്ജ് ഇങ്ങനെ പടച്ചോന് പറ്റാത്തത് പറഞ്ഞാ ഉനക്ക് സ്വർഗം കിട്ടൂലടി. ആ, അല്ലെങ്കിൽ തന്നെ ഈ പെണ്ണുങ്ങൾക്ക് സ്വർഗത്ത് പോയിട്ട് എന്ത് കിട്ടാനാ? അതെന്താടി? ആണുങ്ങൾക്ക് സ്വർഗത്ത് പോയാല് നല്ല സുന്ദരികളായ ഹൂറികളെ കിട്ടൂലേ?
കണ്ടല്ലോ, എന്താണ് ഇതിന്റെ ഇതിവൃത്തം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് വാങ്കു വിളിക്കാൻ പാടില്ല? മറ്റൊരു ചോദ്യം ഉയർത്തുന്നത് മുസ്ലിം സമുദായത്തിൽ തന്നെ സ്ത്രീകൾ അനുഭവിക്കുന്ന യാതനകളും ഇതിലൂടെ തുറന്നു കാട്ടുന്നുണ്ട്. ഇതെല്ലാം കണ്ട് സഹിക്കാൻ വയ്യാതെ ചില പാർട്ടി നേതാക്കന്മാരും പാർട്ടികളും റോഡിലൂടെ കൊടിപിടിച്ച് അങ്ങ് ഇറങ്ങി. മുസ്ലിം സമുദായത്തെ അപമാനിച്ചു എന്ന് കാട്ടിയിട്ടാണ് അവർ ഈ കാട്ടിക്കൂട്ടലൊക്കെ കാണിച്ചത്. അതിന്റെ പരിണിത ഫലമാണ് സ്കൂൾ കലോത്സവത്തിൽ നിന്നും ഈ നാടകം പിൻവലിക്കാനായിട്ട് ഉത്തരവുണ്ടായി.
അങ്ങനെയാണെങ്കിൽ Veeranattyam എന്ന നാടകം വേദിയിൽ കാഴ്ച വച്ചപ്പോൾ അത് കണ്ടുനിന്ന വിധികർത്താക്കൾക്കും മറ്റു പലർക്കും പ്രത്യേകിച്ചൊന്നും തോന്നിയില്ലേ? അപ്പോൾ എന്റെ ഒരു ചോദ്യമാണ്, സ്കൂൾ അധികൃതർ ഈ നാടകം വേദിയിൽ കളിക്കുന്നതിന് മുമ്പ് നിങ്ങളാരും കണ്ടില്ലേ? കണ്ടിട്ട് ഹിന്ദു മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയില്ലേ? അതോ നിങ്ങളും ഇപ്പോഴത്തെ ആളുകളെ പോലെ കപട മതേതരവാദികളാണോ? സ്കൂൾ കുട്ടികൾ ഗണഗീതം പാടിയതിന് പിന്നിൽ പ്രതിഷേധം രേഖപ്പെടുത്തിയ മന്ത്രിമാരും കപട മതേതരവാദികളും ഇതൊന്നും കണ്ടില്ലേ? ഇപ്പോൾ മതേതരത്വം പാടി നടക്കുന്നവരുടെ നിഘണ്ടുവിൽ മതേതരത്വം എന്ന് പറയുന്നത് ഒരു പ്രത്യേക വിഭാഗത്തിന്റെ താല്പര്യവും സംരക്ഷണവും പൊതിഞ്ഞു കെട്ടി നടക്കുന്നത് ഒന്നാണോ? അതാണോ മതേതരത്വം എന്ന് പറയുന്നത്? അങ്ങനെയാണെങ്കിൽ ഇതിനെ മതേതരത്വം എന്നൊന്നും പറയാൻ പറ്റില്ല. ഇതിനെ പറയുന്നത് കപട മതേതരത്വം എന്നാണ് കേട്ടോ.